യശോദേ ആ പോയാ.
ഇന്ന് ചൂണ്ടിയിട്ട് മീൻ പിടിച്ചിട്ട് പൊരിക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് എര വെട്ടാൻ പോവാം. എര പറഞ്ഞാൽ മറ്റേ ഞാഞ്ഞുള്, ഞങ്ങളുടെ അവിടെ ഞാഞ്ഞുള്, മണ്ണിര. ഏ ഇവിടെ ഇതേ അങ്ങോട്ട് വാ, ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ എരയാണ്.
ഇതെന്തേരാ?
പെട്ടട്ടെ അങ്ങനെ കണ്ട മറ്റേ ഞാഞ്ഞുളുടെ പൊത്തുകളൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ആ ഇതാ കിടക്കണു സാധനങ്ങൾ. ഉമ്മച്ച എടുത്തിട്,
ഞാൻ അത് പിടിക്കുന്നില്ല, ഒരു കൊടയല്ലേ.
കൊടയാണ്. ആഹാ, നല്ല നല്ല സാധനങ്ങൾ വരുന്നുണ്ട് കേട്ടാ. എര വെട്ടിയിട്ട് വന്നിട്ട് ഇതാ കോർക്കുകയാണ്. കണ്ണിന് സൂക്ഷ്മയോ സൂക്ഷ്മതയോടെ. ആ കൊക്കി ചെറുതായത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മ പിടച്ചേനെ. കോർത്തു കോർത്തിട്ട് ഇനി ഇനിയാണ് നമ്മുടെ കലാപരിപാടി. അപ്പോൾ ഇടട്ടെ, അങ്ങനെ നീക്കി വീശി എറിയ കേട്ടോ. ആഹായ്, ആ പോയിട്ടുണ്ട്. വലുത് വാ, വലുത് വാ. ആഹായ് ആഹായ്, വന്നിട്ടേ വന്നിട്ടേ നമ്മ സിലോപ്പിയ വന്നിട്ടേ. കാളേജ് മീൻ. ഐ ഇന്ന് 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 നമ്മളൊരു പൊരി പൊരിക്കും. ആ ഇനി വീണ്ടും മീൻ പിടിക്കാം. അങ്ങനെ ചൂണ്ടലിട്ടിട്ട് മീൻ പിടി. അതാ അതാ അവിടേക്ക് പോയത്. എൻ്റെ അമ്മോ, എൻ്റെ തലയ്ക്ക് ഇത് എൻ്റെ നേർക്കാണല്ലോ വരുന്നത് സംഭവം. ആ ആ പോയി പോയി പോയി. അങ്ങനെ മീൻ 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 വന്നു, മീൻ വന്നു, മീൻ വന്നു. ആ
കിട്ടിപ്പോയി കിട്ടിപ്പോയി.
ഇതാ ആ ഫുട്ബോൾ തട്ടാണ്. എൻ്റെ അമ്മോ, മീൻ ഫുട്ബോളാ.
ആ മീൻ അടിക്കണോ? മീൻ അടിക്കല്ലേ, മീൻ പൊളയ. ആഹാടാ, മീൻ പൊളയണം.
പെട്ടെന്നല്ലേ?
എന്നിട്ട് വേണം മീൻ. ഇനി ഒരു ഒരു പത്ത് പതിനഞ്ച് മീൻ പിടിക്കണം. ഇപ്പൊ പത്തെണ്ണം ആയി എന്നാ പറയുന്നത് അല്ലേ?
അഞ്ചെണ്ണം മതിയില്ലേ? ഇപ്പൊ
ഇനി അഞ്ചെണ്ണം അല്ലേ, ഇരുപതെണ്ണം. ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം വെച്ച് തിന്നണ്ടേ?
ഓ പത്തും പതിനഞ്ചില്ലേ?
ആ ഓ ഹോയ്, പോട്ടെ പോട്ടെ. ഓ ഹോയ്, ഉമ്മച്ചൻ്റെ കൊത്തുണ്ടല്ലോ. വലിക്കണം ഉമ്മച്ചാ, ഇതെന്ത് വലിയണ്ട?
അടുത്തടുത്ത ആൾക്കാർ നിന്നിട്ട് ഇത് കുഞ്ഞതാണ്.
കുഞ്ഞതാണോ? ഏയ് ഏയ്, നമുക്ക് പൊരിക്കാനുള്ളതുണ്ട്. അങ്ങനെ ആ രമ്യ വലിച്ചു കയറ്റ് കയറ്റ്, പട്ടിട്ടുണ്ട് കിടക്കണ്. ആ അതന്നെ അതന്നെ. മീൻ പോയാ? ഇങ്ങോട്ട് ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇങ്ങോട്ട്. ആ അങ്ങോട്ട് കാണിക്കും, എടുത്തു തരാം എടുത്തു തരാം. ആ അങ്ങനെ രമ്യയും മീൻ പിടിച്ചു. ഇത് വലുതായിരിക്കണം.
ഏ ബ്ലാങ്ക് ബ്ലാങ്ക്.
ആ വലുത് വലുത് വലുത്. പെരുസ് പെരുസ് വന്നിട്ടേ. ആ ഹായ്, കയറി കയറി. അങ്ങനെ ഉമ്മച്ചനും കിട്ടിയടാ. ഉമ്മച്ചാ ഒരുപാട് നേരം അത് തൂക്കി പിടിച്ചാ അത് പോകും. അപ്പൊ ഉമ്മച്ചനെ പിടിച്ച, അപ്പൊ ഞാനും പിടിക്കടാ ഉമ്മച്ച. ഉമ്മച്ച ഞാനും പിടിക്കടാ. ആ ഉമ്മച്ചൻ പിടിച്ചെങ്കിൽ ഞാനും പിടിക്കും. അതോ ആ വന്നടാ വന്നടാ. മീൻ കിട്ടിയിട്ടുണ്ട്. ഇതാ നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിനൊക്കെ പൊരിക്കണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം?
ക്ലീനാക്കണം,
ക്ലീൻ ആക്കാൻ എന്ത് ചെയ്യണം?
നമുക്ക് ചെളുക്ക കളയാം.
ചെളുക്ക ചെളുക്ക് കളയണം കേട്ടോ. ഹായ് ഹായ്. കഴുകി എടുക്കുമ്പോഴേക്കും നല്ല മഴ വന്നു. ഞങ്ങൾ ഷെഡിലാണ് നിൽക്കുന്നത്. ഇനി ഷെഡിലാണ് കളി. അപ്പൊ നമുക്ക് വരിയിട്ട് കൊടുക്കാം. മസാല പുരട്ടാനുള്ള മസാലയും റെഡിയാക്കി എടുക്കണം. അപ്പോൾ മസാല ഇതിലേക്കാണ് തേച്ച് പിടിപ്പിക്കേണ്ടത്. അപ്പോൾ മൂന്ന് വരയിടുക. ആ ഇവിടെ തന്നെ കിടക്കട്ടെ. മസാല റെഡിയാക്കി എടുക്കാം. മുളക് പൊടി, മഞ്ഞപ്പൊടി,
മതി, മതി.
അപ്പം മല്ലിപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അല്ലേ, ഉപ്പ് ഉപ്പ്. പിന്നെ നമുക്ക് നന്നായിട്ട് പിണഞ്ഞ് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
മസാല പുരട്ടി കൊടുക്കാം. ഉള്ളിലേക്കൊക്കെ തേച്ച് കൊടുക്കട്ടോ. കണ്ണും മുഖമൊക്കെ നല്ല ഇതായിരിക്കണം.
ഒരുപാട് കുറച്ച് കുറച്ച് ഇതാക്കി ഒരുപാട് കട്ടിക്കുണ്ടോ?
ആയ് കട്ടിക്കുന്നല്ല, അതൊക്കെ കറക്റ്റായിരിക്കും. നന്നായി തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് നേരം ഇരിക്കട്ടെ. ചട്ടി വെച്ച് കൊടുക്കാം. ആ എണ്ണ ഒഴിച്ച് കൊടുക്കാം. കൊടുക്കാം. ആയ് അങ്ങനെ പൊരിക്കാം നമുക്ക്. എന്നിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് മതിയാ. ഒരു ചെറിയ കല്ല് ഈ ഭാഗത്ത് വെച്ചു.
ഓക്കെ.
ഉണ്ട്. അങ്ങനെ ഇലയിൽ കയറ്റിക്കോ. ഉള്ള സൗകര്യത്തില് ഓണം പോലെ. ആ മൊരു മൊരുന്നായില്ലേ. ആ മീനൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കേ ടേസ്റ്റ് നോക്കുക.
ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്ക്.
എന്താ വെച്ചാൽ നമ്മൾ ഉള്ള സൗകര്യത്തിൽ ചെയ്തതാണ്. അപ്പോൾ കുളത്തിന്റെ ചോട്ടിൽ തന്നെ അപ്പം തന്നെ എടുത്തിട്ട് കേട്ടാ.
Live അല്ലേ?
സൂപ്പർ. ഇതാണ് ഉള്ള സൗകര്യത്തിൽ ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും പറയുന്നത്.
അധികം ആർഭാടും ഇല്ലാണ്ട് അല്ലേ?
ആർഭാടും ഇല്ലാണ്ട്.
ഉം, നല്ല സ്മൂത്തായിട്ട് നല്ല ജ്യൂസി ആയിട്ട് തന്നെയുണ്ട്.
സൂപ്പറായിട്ട്.
ഉം
ഒരുപാട് കരിഞ്ഞിട്ടില്ല.
കേട്ടോ.
നല്ല ശരിക്കും നമ്മൾ ഈ പറമ്പിലൊക്കെ ഉണ്ടാക്കുമ്പോഴേ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും.
ഉം
അത് കൃത്യമായിട്ട് അതിലുണ്ട്.
ഇതിൽ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം, വീടിനകത്ത് വെച്ചാലൊന്നും ഇത്ര
അയ്യോ,
ആ, നമ്മൾ അധികം എന്തായാലും ചേരുവകളൊന്നുമില്ലല്ലേ, കുറച്ച് ചേരുവകളല്ലേ.
ടേസ്റ്റ് ഉണ്ടാവില്ല.
അത്രേ ഉള്ളൂ.
നല്ല
ആ അതാണ് അതിന്റെ ടേസ്റ്റ്. ആ രമ്യ നോക്ക്. ആ നമ്മള് കുളത്തിന്റെ ചോട്ടിൽ തന്നെ വെച്ചതല്ലേ. എങ്ങനെയുണ്ട്? നല്ല ജ്യൂസി.
ഏ ഇത്തിരി കഴിയട്ടാ.
അപ്പളേ വേഗം വൈൻഡപ്പ് ചെയ്തില്ലെങ്കിൽ ഇതൊക്കെ തീർന്നു പോകും. ആ അപ്പൊ നമ്മളുടെ കുളത്തിലെ മീനാണ്. മീന് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഒരു ബൈ.
ബൈ.